പൊന്നാനിയിലും വെളിയങ്കോടും മാറഞ്ചേരിയിലും പെരുമ്പടപ്പിലും കനത്ത പോളിംഗ്. രാവിലെ മുതൽ തന്നെ മിക്ക ബൂത്തുകളിലും കനത്ത തിരക്ക് അനുഭവപ്പെട്ടു. വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് നഗരസഭയിലെ 17, 4 വാർഡുകളിലെ ബൂത്തുകളിൽ വോട്ടെടുപ്പ് വൈകി. ഈ ബൂത്തുകളിൽ വോട്ടർമാർ ഏറെ വരി നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. വന്നേരിയിലും മാറഞ്ചേരിയിലും നിരവധി ബൂത്തുകളിൽ യന്ത്രം പണിമുടക്കിയത് വോട്ടിംഗ് വൈകാനിടയാക്കി. മാറഞ്ചേരി ഹിലാൽ പബ്ലിക് സ്കൂൾ ബൂത്തിൽ SDPI സ്ഥാനാർത്ഥി വോട്ട് മാറി ചെയ്തെന്ന് ആരോപിച്ച് ബഹളമുണ്ടായി. തീരദേശ മേഖലയിലെ ഒരു ബൂത്തിൽ സ്ഥാനാർത്ഥിയെ കയ്യേറ്റം ചെയ്തുവെന്ന് പറഞ്ഞ് ബഹളമുണ്ടായി. ബൂത്തിന് സമീപം കൂടി നിന്നവരെ പോലീസ് നീക്കം ചെയ്തെങ്കിലും സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴും LDFും UDFും തുല്യ പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. പൊന്നാനിയിൽ കഴിഞ്ഞ തവണ 38 സീറ്റിന്റെ പിൻബലത്തിലാണ് LDF നഗരസഭയിൽ ഭരണം ഉറപ്പിച്ചിരുന്നത്. ആകെ 51 സീറ്റുണ്ടായിരുന്ന നഗരസഭയിൽ 2 സീറ്റ് വർദ്ധിച്ച് ഇത്തവണ 53 സീറ്റിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴും 35-നു മുകളിൽ സീറ്റ് ലഭിച്ച് അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയാണ് LDF പങ്കുവയ്ക്കുന്നത്. നഗരസഭാ ഭരണം ഉറപ്പിക്കാനുള്ള സീറ്റ് ലഭിക്കുമെന്ന് UDFും തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ആകെ 34 സീറ്റിൽ മത്സരിക്കുന്ന BJPയും ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ്. 10ഓളം വാർഡുകളിൽ കടുത്ത മത്സരം കാഴ്ചവെച്ചിട്ടുണ്ടെന്നും വിജയ പ്രതീക്ഷയുണ്ടെന്നും BJP വൃത്തങ്ങളും കണക്കുകൂട്ടുന്നുണ്ട്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.